ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം.
കരിമ്പ ഹൈസ്കൂളിലെ ആദ്യത്തെ ബാച്ചിൽ ആദ്യത്തെ കുട്ടിയാവാൻ ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. എനിക്കതിൽ ദൈവത്തിനോട് പോലും നന്ദി പറയണം.
കരിമ്പയ്ക്കു തിലകമായി തിളങ്ങട്ടെ ജി എച്ച് എസ് എസ്, മറ്റുള്ളോർക്കു മാതൃകയായി ഭവിച്ചിടട്ടെ. കരിമ്പയ്ക്കു തിലകമായി തിളങ്ങട്ടെ ജി എച്ച് എസ് എസ്, മറ്റുള്ളോർക്കു മാതൃകയായി ഭവിച്ചിടട്ടെ. ശീലം കൊണ്ടു ദുശീലങ്ങളകറ്റുന്ന ശാലിനി നീ ഗിരിജ പോൽ പവിത്രയായി സംശോഭിക്കട്ടെ. നവവത്സരങ്ങൾ മാത്രം പ്രായമുള്ള ദേവിയുടെ നേത്രങ്ങളിൽ പുളകിതഗാത്രയാണു നീ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന മന്ത്രം മാത്രമാണ് ദേവിക്കുള്ളത്.
ഇതിനു മുമ്പായി നമ്മുടെ ചടങ്ങുകളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പായി നമുക്കറിയാം, കഴിഞ്ഞ ഡിസംബറിൽ നമ്മുടെ ഇതിന്റെ ആഘോഷ പരിപാടികൾ ആരംഭം കുറിച്ചപ്പോ നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് അകാലത്തിൽ പൊഴിഞ്ഞ നാല് വിദ്യാർത്ഥിനികൾ, അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാം വിശുദ്ധനായിട്ടുള്ള നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് രാജ്യം മുഴുവൻ സങ്കടത്തോടെ ഓർക്കുന്ന, അല്ലെങ്കിൽ പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിൽ മരണപ്പെട്ടവരെ, അതേപോലെ തന്നെ നമ്മുടെ ഇടയിൽ നിന്ന് ഈ അമ്പത് വർഷത്തിനിടയിൽ പഠിച്ച പലരും നമ്മെ വേർപിരിഞ്ഞു പോയിട്ടുണ്ട്. ആ സഹപാഠികള്, അധ്യാപകര്, ഇവരെയൊക്കെ നമുക്ക് ഒരു നിമിഷത്തെ ഒരു പ്രാർത്ഥനയിൽ ഒന്ന് അനുശോചനം നമുക്ക് രേഖപ്പെടുത്തി നമ്മുടെ ചടങ്ങുകളിലേക്ക് ഔപചാരികമായി കടക്കാം. അപ്പൊ ഒരു മിനിറ്റ് മൗനം ആചരിക്കുന്നതിനായി എല്ലാവരെയും ക്ഷണിക്കുന്നു.
എന്നതാണ്. അങ്ങനെ നോക്കിയപ്പോൾ കിട്ടിയ ഒരു പേരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട സുലോചന. ഒരു നല്ല കൈയടി അവർക്ക് കൊടുക്കും. പിന്നീട് ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം കുട്ടികൾ ഇവിടുന്ന് പത്താം ക്ലാസ് വരെ കഴിഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ ഏതാണ്ട് ആറായിരത്തിനടുത്ത് കുട്ടികൾ, ഏതാണ്ട് പതിനെട്ടായിരം പേര് ഇവിടെ വരാവുന്നതാണ്. അതിൽ കുറച്ച് പേരൊക്കെ നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആളുകളൊന്നും അല്ല ശരിക്കും വേണ്ടത്. അപ്പം അടുത്ത വർഷങ്ങളിൽ നമ്മൾ ഒന്നുകൂടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിറഞ്ഞ ഈ മുറ്റം മുഴുവൻ നിറഞ്ഞ് തുളുമ്പുന്ന ഒരു പ്രോഗ്രാം നമുക്ക് അടുത്ത വർഷം സംഘടിപ്പിക്കാൻ സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഓരോരുത്തരെയും കണ്ടെത്തുകയും അവരെ ഇവിടേക്ക് അമ്മയുടെ മടിത്തട്ടിലേക്ക് ഒരിക്കൽ കൂടി എന്നതുപോലെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ. ഇവിടേക്ക് നിങ്ങളെ എത്തിക്കാതിരിക്കുന്ന ചില ഘടകങ്ങൾ ഉണ്ടാവുമായിരിക്കാം. ഒരുപക്ഷെ ഞാൻ പറഞ്ഞു കേട്ടതാണ്, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ജൂബിലി വർഷമൊക്കെ അല്ലേ, അതുകൊണ്ട് ചിലപ്പോ സാമ്പത്തിക സഹായം ചോദിച്ചേക്കാം. അപ്പൊ പോവാതിരിക്കുന്നതല്ലേ നല്ലത്. തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കുന്നത് അടുത്ത വർഷങ്ങളെങ്കിലും ഇതുപോലെയുള്ള കെട്ടുപാടുകളൊന്നുമില്ലാതെ നൊമ്പരമുള്ള അനുഭവങ്ങൾ, നൊമ്പരമുള്ള അനുഭവങ്ങളും ഇപ്പോൾ മനസ്സിൽ വളരെ വളരെ സ്നേഹത്തോടെ നിങ്ങൾ ലാളിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ രാമചന്ദ്ര മാഷാണ്. യോഗം നിയന്ത്രിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥിയും കാലടി കോഓപ്പറേറ്റീവ് സർവീസ് കോർപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റുമായ ഓൾ സ്റ്റുഡന്റ് അസോസിയേഷൻ പ്രതിനിധിയുമായ ശ്രീ ജോസഫ് പാലക്കലാണ്. ഇവിടെ എത്തിച്ചേർന്നുള്ള ജനപ്രതിനിധികളുണ്ട്. ചന്ദ്രേട്ടൻ, ഓൾഡ് സ്റ്റുഡന്റ് അസോസിയേഷന്റെ ഭാരവാഹികളായിട്ടുള്ള ശ്രീ ജയപ്രകാശുണ്ട്, ശ്രീ അബ്ദുൾ.
ബഹുമാന്യരെ, ഈ സദസ്സിനെ സമ്പുഷ്ടമാക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയങ്കരായ പൂർവ വിദ്യാർത്ഥി സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട ഗുരുജനങ്ങളെ, ഏറെ ഔപചാരികതകളൊന്നുമില്ലാതെ നമുക്ക് ആരംഭിക്കാം. ഇത് നമ്മുടെ പരിപാടിയാണ്. ഞാനൊരു നിമിത്തമായി ഇവിടെ അധ്യക്ഷനാവുന്നു എന്ന് മാത്രമാണുള്ളത്.
എനിക്ക് മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വിശിഷ്ട വ്യക്തിത്വങ്ങൾ ആണെന്ന വിശ്വാസമാണ് നമ്മെ നയിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച അൻപത് പതി അൻപത് വർഷക്കാലമായി നമ്മുടെ സ്കൂൾ പ്രവർത്തനം തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ സ്കൂളിൽ ഒന്നാമതായി ചേർന്നിട്ടുള്ള ഈ വേദിയിൽ സന്നിഹിതയായ ശ്രീമതി സുശീല കെ എം ആണ് നമ്മുടെ ഏറ്റവും സീനിയർ. ആ സീനിയർ ഉൾപ്പെടെ ഈ വേദിയിലിരിക്കുന്ന ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ ഇവിടെ അഭിസംബോധനയ്ക്ക്, അതല്ലെങ്കിൽ ഇവിടെ വരാൻ അർഹരാണ്, ഈ വേദിയെ അലങ്കരിക്കാൻ അല്ലെങ്കിൽ സ്റ്റേജിനെ അലങ്കരിക്കാൻ അർഹതയുള്ള ആളുകളാണ്. സാങ്കേതികമായി മാത്രമാണ് ഇങ്ങനെ ഒരു ഔപചാരിക ചടങ്ങ് എന്ന് സൂചിപ്പിക്കുകയാണ്. കൂട്ടായ്മ ആദ്യമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതിനൊരു ശ്രമം നടന്നു എങ്കിൽ പോലും അന്നത്തെ സാഹചര്യം നമുക്ക് അനുവദിക്കപ്പെടാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു ചരിത്രം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ കൗമാരം സുന്ദരമാക്കിയ ഈ കളിമുറ്റം ഇവിടെ നാം വീണ്ടും സമ്മേളിക്കുകയാണ്. പതിറ്റാണ്ടുകളുടെ ഓർമ്മകളാണ് നമുക്ക് മുമ്പിലുള്ളത്. ഈ അവസരം പരമാവധി നമുക്ക് ഉപയോഗപ്പെടുത്താം. നാം ഈ കലാലയത്തിലേക്ക് വരുമ്പോൾ എട്ട്
കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അൻപതാം വാർഷികം സുവർണ ജൂബിലി വളരെ സമുചിതമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളുമായി ആഘോഷിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു വർഷം നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടനം ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തേഴാം തീയതി ബഹുമാനപ്പെട്ട Kongad M L A advocate Santhakumari അവർ നിർവഹിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ സംഘാടക സമിതി കൂടിയാലോചിച്ചപ്പോൾ വിവിധ പരിപാടികൾ ഞങ്ങളുടെ മുന്നിൽ വരികയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒ എസ് എ വിളിച്ചു കൂട്ടണം, ഒ എസ് എ ശക്തമാക്കണം എന്നുള്ള കാര്യം ഞങ്ങൾ ആലോചിച്ചത്. അങ്ങനെ ആലോചിച്ച് വന്നപ്പോഴാണ് അതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യണം എന്നാലോചിച്ചത്. അങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു ദിവസം പൂർവ്വ വിദ്യാർത്ഥി സംഗമം നമ്മളിന്ന് എന്താ പേര്? പദനിസ്വനം എന്ന പേരിൽ പദനിസ്വനം എന്ന പേരിൽ നമ്മൾ പിന്നെ ഇന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചത്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതിലധികം ആളുകൾ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ പറയേണ്ട ഈ ആളുകൾ വളരെ കുറവാണല്ലോ, ഏഹ് പലർക്കും വേണ്ട രീതിയിലുള്ള പ്രതികരണമില്ല എന്നൊക്കെ ആണ് ഞങ്ങൾ സംസാരിച്ചത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ
നമുക്കായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും സ്കൂൾ ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനും അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് കൂടിയായ ശ്രീ രാമചന്ദ്രൻ മാസ്റ്റർ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ യൂസഫ് പാലക്കൽ, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ജ്യേഷ്ഠന്മാരെ, ജ്യേഷ്ഠത്തിമാരെ, അനിയന്മാരെ.
പടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമിഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ച് എന്ത് മധുരമെന്നോതുവാൻ മോഹം. ആ ആ ആ. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊരു കുയിലിന്റെ പാട്ടു കേട്ടെതിർ പാട്ട് പാടുവാൻ മോഹം. എതിർപ്പാട്ട് പാടുവാൻ മോഹം. അതു കേൾക്കെ ഉച്ചത്തിൽ കൂകും കുയിലിന്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോം പക്ഷിയോട് അരുതേ എന്നോതുവാൻ മോഹം. വെറുതെ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. വെറുതെ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം.
मुझको दे तू मिट जाने, अब खुद से दिल मिल जाने, क्यों है ये इतना फासला। लम्हे ये फिर ना आने, इनको तू ना दे जाने, तू मुझ पे खुद को दे लुटा। दुआ भी लगे ना मुझे, दवा भी लगे ना मुझे, जब से दिल को मेरे तू लगा है। निंद्रा तू।
അവരെല്ലാം പ്രത്യേകം പറഞ്ഞിരുന്നു, ഞങ്ങളെ കഴിയുന്ന കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും സ്കൂളിലേക്ക് എത്തിക്കുമെന്ന് അവർ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അതൊരു പ്രത്യേകം എല്ലാവരും കൂടി കൂടി ഞങ്ങൾ ഞങ്ങളുടെ ബാച്ച് വളരെ ആക്റ്റീവായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങൾ വാട്സപ്പിലൂടെ മെസ്സേജുകൾ ഷെയർ ചെയ്തിട്ട് ഞങ്ങളെ കഴിയുന്ന വിധത്തിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും എത്തിക്കുമെന്നും അതുപോലൊപ്പം ഈ കരിമ്പ കരിമ്പ സ്കൂളിൻ്റെ ഉന്നമനത്തിനായി അക്ഷരം പ്രയത്നിക്കുമെന്നും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി എത്തിയപ്പോൾ നമ്മുടെ നയൻറ്റി ഫൈവ് ബാച്ച് എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് എത്തിയത്. അപ്പോൾ എല്ലാവരുടെയും പേരിൽ പ്രത്യേകം നന്ദിയും അതോടൊപ്പം എല്ലാവിധ സഹായ സഹകരണങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദി പറയുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥി ആ, പൂർവ്വ വിദ്യാർത്ഥികളെ, ഞങ്ങൾ ഞങ്ങളെ ബാച്ച് തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാലഞ്ച് വർഷമായി. നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കൂൾ പഠിച്ചതിലും ഇവിടെ ഈ ഒരു അവസരത്തിൽ പ്രസിഡന്റ് വന്ന് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ബാച്ചിൽ തന്നെ ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും കാണാൻ കഴിഞ്ഞു. നമ്മുടെ സീനിയർ സീനിയേഴ്സായി പഠിച്ചവരെയും കാണാൻ കഴിഞ്ഞു. വളരെ സന്തോഷമുണ്ട്.
ഞങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നല്ലത് ചെയ്യുന്നുണ്ട്. സ്കൂളിന് വേണ്ടിയിട്ടും നമ്മളെ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹ- സഹായങ്ങളും ചെയ്യുമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വേദിയിൽ ഞങ്ങൾ ഗ്രൂപ്പിൻ്റെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഞാൻ പറയാണ്. എൻ്റെ പേര് പ്രമീള. ഞാൻ വയനാട് ജില്ലയിലാണ് ഒരു സ്കൂൾ വർക്ക് ചെയ്യുന്നു, ടീച്ചർ തന്നെയാണ്. ആ, ഇങ്ങനെ ഒരു വലിയൊരു സദസ്സിൽ വിളിച്ചതിനും എല്ലാത്തിനും നന്ദി പറയുന്നു. Thank you.
ഞങ്ങൾ തൊണ്ണൂ എൻ്റെ പേര് ഉഷ. ഇവിടെ തൊണ്ണൂറ്റെട്ടിൽ പഠിച്ചിറങ്ങിയവരാണ്. ഞങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഈ ഒരു വേദിയിൽ എല്ലാവർക്കും എൻ്റെ എൻ്റെ എൻ്റെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെയും, ഇവിടെ സീനിയറെ ഒരുപാട് പേരെ കാണാൻ പറ്റി, ഫ്രണ്ട്സ് അല്ലാത്തവരെ കാണാൻ പറ്റി. എല്ലാവരെയും എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും എൻ്റെ സ്കൂളിനും എൻ്റെ എൻ്റെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെയും എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു. Thank you.
ആദ്യത്തെ കുട്ടിയാവാൻ ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. എനിക്കതിൽ ദൈവത്തിനോട് പോലും നന്ദി പറയണം. ഇവിടെ പഠിക്കണ ഇപ്പോഴത്തെ കുട്ടികളും പണ്ടത്തെ കുട്ടികളും എല്ലാവരും നല്ല സന്തോഷമായിട്ട് വരട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ കൂടിയ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
ഉണ്ടായിരുന്നത് ഏതായാലും രണ്ടായിരം വർഷത്തിന് ശേഷം ഇരുപത്തിയഞ്ച് വർഷത്തിന് പുറകിലേക്ക് മാത്രമാണ് നമ്മുടെ വിളി കേട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പുതിയ തലമുറകൾ ആരും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. ഏതായാലും നമുക്കിത് സജീവമാക്കേണ്ടതുണ്ട്. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെയൊക്കെ ഓരോ നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചു, ആ, വിളിച്ച് ആ, വിശദമായ ചർച്ചകൾ നടത്തി. ഒ എസ് ഐയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിശദമായ ചർച്ചകൾ നടത്തി നിങ്ങളിലേക്ക് അതിൻ്റെ സന്ദേശം എത്തുമ്പോൾ അത് ആ, കൃത്യമായി നടപ്പിലാക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ വ്യാപൃതരാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ना मुझे दवा भी लगे ना मुझे, जब से दिल को मेरे तू लगा है। नींद रातों की मेरी चाहत बातों की।
ഓടിവരും നൊമ്പരമനുരാഗസുന്ദരം, അതിൽ രൂപഗോപുരം എൻ ജീവിതാമൃതം. ഈ kalalayam എന്നുമെന്നും ഓർമ്മകളിൽ ഓടിവരും നൊമ്പരമനുരാഗസുന്ദരം, അതിൽ രൂപഗോപുരം, അതിൽ ജീവിതാമൃതം. ഈ kalalayam കൗമാരലോകവീജിയിൽ ഞാൻ കടന്ന നേരം കൈകൊട്ടി അരികിൽ വന്നു നിന്ന കേളി ഭവനം. ഈ kalalayam എൻ്റെ ജീവിതാമൃതം, ഈ kalalayam എൻ്റെ ജീവിതാമൃതം.
जब सांसें भरूं मैं बंद, आंखें करूं मैं नजर जो तू आया, दिल को करार आया, तुझ पे प्यार आया, पहली पहली बार आया, ओ यारा। जरा जरा बहकता है मैं, जरा जरा बहकता है महकता है आज तो मेरा तन बदन। मैं प्यासा हूँ, मुझे भर ले अपनी बाहों में। मेरी कसम तुझको सनम, दूर कहीं ना जा। ये दूरी कहती है पास मेरे आ जा रे। इबादत कर रहा है धड़कने मेरी सुन।